പി ജി കഴിഞ്ഞ ഉടനെ ശ്രീജിത്തുമായി വിവാഹം കഴിഞ്ഞ ഗ്രീഷ്മയുടെ ജീവിതം വളരെ വിരസമായിരുന്നു. ശ്രീജിത്ത് ബാംഗ്ലൂരിൽ പ്രൈവറ്റ് കമ്പനിയിൽ നല്ല സാലറിയിൽ ജോലി ചെയ്യുന്നു. ദിവസത്തിന്റെ പാതി സമയവും ഓഫീസിൽ ചിലവഴിക്കുന്നതിനാൽ വീട്ടിൽ വന്ന് ഉറങ്ങാൻ മാത്രമേ അയാൾക്ക് സമയമുള്ളൂ. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ ഫ്ളാറ്റിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഗ്രീഷ്മയ്ക്ക് ലൈഫ് നല്ല ബോറിംഗ് ആയിരുന്നു. ഓണം അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ അവൾ നല്ല ഹാപ്പിയായി. എന്നാൽ വീണ്ടും തിരിച്ചുള്ള യാത്രയ്ക്ക് ഒരുങ്ങിയപ്പോൾ അവൾ വീണ്ടും സങ്കടത്തിലായി. രണ്ടുപേരെയും വീട്ടുകാർ യാത്രയാക്കി. എ സി കോച്ചിലായിരുന്നു ബുക്ക് ചെയ്തത്. നല്ല വിദ്യാഭ്യാസവും എല്ലാ ഗുണങ്ങളും അടങ്ങിയ സൗന്ദര്യധാമമായ ഗ്രീഷ്മയ്ക്ക് വിവാഹ മാർക്കറ്റിൽ നല്ല ഡിമാൻഡായിരുന്നു. വിവാഹശേഷവും അവളെ നോക്കി വെള്ളമിറക്കാത്തവർ കുറവാണ്. ടു ടയർ എ സി കോച്ചിലെ കൂപ്പയിലേക്ക് അവർ കയറി. കയറിയ ഉടനെ മദ്യത്തിന്റെ മണം ഗ്രീഷ്മയ്ക്ക് കിട്ടി. കൂപ്പയിലെ മറ്റു രണ്ട് യാത്രക്കാരിൽ നിന്നാണത്. കണ്ടാൽ മനസ്സിലാകും, രണ്ടുപേരും കോളേജ് പയ്യന്മാരാണ്. കയറിയ ഉടനെ തന്നെ രണ്ടുപേരുടെയും നോട്ടം ഗ്രീഷ്മയിലേക്കായി. കറുത്ത ചുരിദാറും വെളുത്ത ലെഗിൻസുമായിരുന്നു അവളുടെ വേഷം. ടൈറ്റ് ഡ്രസ്സിലൂടെ അവളുടെ ശരീര സൗന്ദര്യം നന്നായി പുറത്തു കാണാം. ഷാൾ ഒരു വശത്ത് മാത്രമായിരുന്നതിനാൽ മറുവശത്തെ അവളുടെ മുടിയുടെ പപ്പായ ഷേപ്പ് വ്യക്തമാണ്. ചെറിയ കൈകൾ മാത്രമുള്ള ചുരിദാറിന് പുറത്ത് അവളുടെ കൊഴുത്ത നഗ്നമായ കൈകൾ കണ്ണിനു കുളിരേകുന്ന കാഴ്ചയാണ്. ചുരിദാറിന്റെ വെട്ടിലൂടെ ലെഗിൻസിൽ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ കൈകളും കൊഴുത്ത തുടകളും അവരുടെ കണ്ണിന് വിരുന്നേകി. അതിന് മാറ്റുകൂട്ടാൻ ഗ്രീഷ്മ അവർക്ക് നൽകിയ വശ്യമായ ഒരു ചിരിയും. ശ്രീജിത്ത് കയറിയ ഉടനെ ലാബ് തുറന്നു മെയിലുകൾ ചെക്ക് ചെയ്യാൻ തുടങ്ങി. നാളെ മുതലുള്ള അംഗത്തിന്റെ ഒരുക്കങ്ങൾ. ഗ്രീഷ്മയെ ഒന്ന് മുട്ടുക എന്ന ഉദ്ദേശത്തോട് കൂടിത്തന്നെ പയ്യന്മാരിൽ ഒരാൾ സംസാരിച്ചു തുടങ്ങി. ശ്രീജിത്ത് ലാപ്ടോപ്പ് സ്ക്രീനിൽ നിന്നും മുഖമെടുക്കാതെ ഉത്തരം നൽകിയപ്പോൾ അവർ ചോദ്യങ്ങൾ ഗ്രീഷ്മയോടാക്കി. ഗ്രീഷ്മ പുഞ്ചിരിയോടെ നൽകുന്ന ഉത്തരങ്ങൾ അവർക്ക് ധാരാളമായിരുന്നു. അവർ രണ്ടുപേരും ബാംഗ്ലൂരിൽ പഠിക്കുകയാണ്. എ സി കൊച്ചിലെ യാത്ര എങ്ങനെ എന്നറിയാൻ ആദ്യമായി ബുക്ക് ചെയ്തതാണ്. രണ്ടുപേരും കാണാൻ മിടുക്കന്മാർ, ഒത്ത ശരീരം. ഷബീറും ജോയിലും. തങ്ങൾ മദ്യപിക്കുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന് അവർ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലെന്ന് ഗ്രീഷ്മ പറഞ്ഞുകൊണ്ട് ശ്രീജിത്തിനെ നോക്കി. ശ്രീജിത്തും കുഴപ്പമില്ലെന്ന് തലയാട്ടി. കൂടുന്നു എന്ന് അവർ നിർബന്ധിച്ചപ്പോൾ ശ്രീജിത്തും ഗ്രീഷ്മയും ചിരിച്ചുകൊണ്ട് നിരസിച്ചു. അവരുടെ കണ്ണുകൾ ഗ്രീഷ്മയെ കൊത്തിവലിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് തങ്ങൾ കേൾക്കാതെ അവർ തന്നെക്കുറിച്ച് കമന്റ് അടിക്കുന്നത് ഗ്രീഷ്മയ്ക്ക് മനസ്സിലാകുന്നുമുണ്ട്. അവരുടെ വായ്നോട്ടം ഗ്രീഷ്മയുടെ തുടയിടുക്കിൽ ചെറിയൊരു തരിപ്പ് ഉണ്ടാക്കിയിരുന്നു. ഇട്ടി ഇട്ടി വന്നുപോയ ശേഷം ശ്രീജിത്ത് ഭക്ഷണം കഴിക്കാമെന്നായി. ഗ്രീഷ്മ വീട്ടിൽ നിന്ന് കരുതിയ ചപ്പാത്തിയും ഇറച്ചിക്കറിയും എടുത്തു. ശ്രീജിത്ത് തന്റെ പങ്ക് എടുത്തു കഴിക്കാൻ തുടങ്ങിയെങ്കിലും ഗ്രീഷ്മയ്ക്ക് പിള്ളേരോടും കൂടെ ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല. അവർ ആദ്യം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഗ്രീഷ്മയോട് പറ്റില്ലെന്ന് പറയുന്നതിന് ആണുങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. കൂടിക്കൊള്ളാം, ചേച്ചി കഴിച്ചോളൂ എന്നായി അവർ. ഗ്രീഷ്മയുടെ പാത്രത്തിൽ നിന്നു തന്നെ കഴിക്കാൻ തുടങ്ങിയ അവർ അവളുടെ വിരലുകളിൽ സ്പർശിക്കുവാനുള്ള ഒരു അവസരവും പാഴാക്കിയില്ല.
അതിനിടെ ഗ്രീഷ്മ കടിക്കാൻ ശ്രമിച്ചു ബാക്കിവെച്ച ഒരു എല്ലിൻ കഷ്ണം ഷബീർ എടുത്തു വായിലാക്കി. അത് വായിലിട്ട് ചേച്ചി, ചിക്കൻ കറിക്ക് ഒപ്പം കഴിക്കാൻ അപ്പമാണ് നല്ലത്. ചേച്ചിയുടെ ചപ്പാത്തി തന്നെ അടിപൊളിയാണ്. അപ്പോൾ ചേച്ചിയുടെ അപ്പം എങ്ങനെ ഉണ്ടാവും? ഇമ്മ ജോയിൽ അർത്ഥം വച്ചു പറഞ്ഞ ആ ഡയലോഗ് ഗ്രീഷ്മയുടെ നനവിന് കൊഴുപ്പ് കൂട്ടി. ശ്രീജിത്ത് കഴിച്ചു കഴിഞ്ഞു കഴുകാൻ പോയപ്പോൾ രണ്ടുപേരും ഗ്രീഷ്മയെ നോക്കി. ഒരു പീസ് കിട്ടിയാൽ കഴിക്കുന്നതിന് പരിധി വേണം ട്ടോ. അതിന്റെ ആത്മാവ് വരെ ഊറ്റിയെടുക്കും രണ്ടെണ്ണവും. ഗ്രീഷ്മ ദ്വയാർത്ഥത്തിൽ തന്നെയാണ് അത് പറഞ്ഞത്. അത് നന്നായിട്ട് കഴിക്കുന്നവരെ ചേച്ചി കാണാഞ്ഞിട്ടാ. കൊള്ളാവുന്ന പീസ് ആണെങ്കിൽ അതിലൊന്നും കളയാനില്ല. മുഴുവനായി കഴിക്കണം. ഷബീർ അതും പറഞ്ഞുകൊണ്ട് രണ്ടു വിരലുകൾ വായിലിട്ട് ഈമ്പി. ഗ്രീഷ്മയുടെ പൂ കുതിർന്നു. അവൾ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി കഴുകി വന്നു. ശ്രീജിത്ത് വന്നയുടനെ മുകളിൽ കയറി കിടക്കാനുള്ള ശ്രമം തുടങ്ങി. ലൈറ്റ് ഓഫ് ചെയ്യാൻ ഷബീറും ജോയിലും സമ്മതിച്ചപ്പോൾ ആള് കയറിക്കിടന്നു. ഗ്രീഷ്മ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. സമയം പത്തു കഴിഞ്ഞപ്പോൾ ഗ്രീഷ്മയും കിടന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്റെ വയറിൽ എന്തോ തലോടുന്നത് ഗ്രീഷ്മ അറിഞ്ഞു. അല്പസമയം കൊണ്ട് പിള്ളേരിൽ ആരോ ഒരാളാണതെന്ന് ഗ്രീഷ്മ തിരിച്ചറിഞ്ഞു. അതെ, അവൻ തന്റെ ശരീരം തലോടി ആസ്വദിക്കുകയാണ്. തന്റെ വയറിലുമൊക്കെയുള്ള മൃദുവായ തലോടൽ അവൾ മെല്ലെ ആസ്വദിച്ചു. ശ്വാസം പിടിച്ചു കിടന്നു. അവന്റെ കൈ മെല്ലെ ഇടത് മുല അവന്റെ കയ്യിൽ ഒതുങ്ങിയപ്പോൾ തരിപ്പും ഭയവും കാരണം അവൾ ശ്വാസം പിടിച്ചു. പിള്ളേരല്ലേ, അല്പസമയം തൊട്ടു തലോടിയിട്ട് അങ്ങ് പോകുമെന്നവൾ കരുതി. പിന്നെ ഏറെക്കാലമായി താനും ഇങ്ങനൊരു തലോടലിനെ ആഗ്രഹിക്കുന്നു. ഇരുട്ടിൽ ഞാൻ ഉറക്കത്തിലാണെന്ന് അവരും കരുതും. അല്പനേരം സുഖിക്കാം. ട്രെയിൻ ആയതുകൊണ്ടും ചേട്ടൻ മുകളിലുള്ളതുകൊണ്ടും അവർ മറ്റൊന്നിനും മുതിരില്ല. ആ ധൈര്യത്തിൽ അവന്റെ തലോടൽ ആസ്വദിച്ചു അവൾ കിടന്നു. എന്നാൽ മെല്ലെ ഞെക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ഒന്ന് ഞെട്ടി.